പഴയ ജങ്കാർ സർവീസ് ജെട്ടിക്ക് സമീപം ചെറിയ വള്ളങ്ങളുടെ മത്സ്യോപകരണങ്ങളുടെ സൂക്ഷിപ്പ് കേന്ദ്രങ്ങൾക്ക് തീപിടുത്തം. പുട്ടുമ്മാനകത്ത് അബ്ദുൽ ഖാദർ, ചെമ്പന്റകത്ത് ഖാദർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ഷെഡിനാണ് തീപിടിച്ചത്. വൈകിട്ട് ആറു മണിക്കാണ് സംഭവം നടന്നത്. പഴയ ജങ്കാർ സർവീസ് ജെട്ടിക്ക് സമീപമാണ് ചെറിയ തോണിയിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളികൾ വലയും മറ്റു ഉപകരണങ്ങളും സൂക്ഷിക്കുന്ന ഷെഡുകൾക്ക് തീപിടുത്തമുണ്ടായത്. പുട്ടുമാനകത്ത് അബ്ദുൽ ഖാദർ, ചെമ്മന്റകത്ത് ഖാദർ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ഷെഡിനാണ് തീപിടിച്ചത്. വൈകിട്ട് ആറു മണിക്കാണ് സംഭവം. മത്സ്യത്തൊഴിലാളികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് ponnani യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തീയണച്ചു. തീപിടുത്ത കാരണം വ്യക്തമല്ല. എഞ്ചിനും വലയും ഉൾപ്പെടെ മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. Page T V news, Ponnani.
മൂന്ന് സെറ്റ് പുതിയ വല ഉണ്ടായിരുന്നു വെള്ളം ജെട്ടിക്കകത്ത്. പിന്നെ ആ എഞ്ചിൻ്റെ സാധനങ്ങൾ പാർട്സ് സാധനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മണ്ണെണ്ണ ഉണ്ടായിരുന്നു, പെട്രോൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ പണിക്ക് പോകാൻ വേണ്ടി ചുക്കാനും സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് പോയി. ഒരു സാധനം ബാക്കിയില്ല, ഒന്നും കിട്ടഞ്ഞ് പോയി. ആശാൻ ഉണ്ടാക്കാൻ വേറൊരു മാർഗ്ഗമില്ല.
എത്ര മണി വരെ സംഭവം ഉണ്ടായത്?
ഇതിപ്പോൾ ഒരു ആറ് മണി ആയിട്ടുണ്ടാവും. ആറ് മണി ഏ ആ എങ്ങനെയാന്നുള്ളത് നമ്മളറിയാം.
നിങ്ങൾ എന്താ ഉദ്ദേശ എങ്ങനെയാണ് തീപിടുത്തം ഉണ്ടായത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളപ്പുറം ഇരിക്കാനിരുന്നത് തീ കണ്ടിട്ടുണ്ട്.
ഞങ്ങളിപ്പോ ഇവിടുന്ന് പോയതാണ്, ഇപ്പൊ കുറച്ചു നേരമായിരുന്നു.
ഓടി വരുമ്പോഴത്തേന് ഒരു ഷെഡ് കത്തി, മറ്റേ രണ്ടാമത്തെ ഷെഡിന് തീ പിടിച്ചു.
നാല് മണ്ടന്നത് ഞാൻ ഇറക്കി വെച്ചതാണ് ഫൈബറിൽ നിന്ന്. പുത്തൻ വല, പത്ത് മുപ്പത് കിലോയുടെ പുറത്തുള്ള വല, പുതിയ വല കത്തിയാണ്.
ഫയർഫോഴ്സ് പെട്ടെന്ന് എത്തിയതിന്റെ പേരിൽ ബാക്കിയുള്ള ഷെഡുകൾ കത്താതെ രക്ഷപ്പെട്ട, അല്ലെങ്കിൽ ponnani യിൽ ഒരു വൻ ദുരന്തമായിരിക്കും.
പിന്നെ ആളുകൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഫൈബർ.
കാരണം ഒരുപാട് ഐസ് ബോക്സുകളൊക്കെ ഈ ഷെഡിനകത്തുണ്ട്. അഞ്ഞൂറ് ആയിരം ഓരോ ബോക്സിന് അറുന്നൂറ് എണ്ണൂറ് രൂപ വില. ആ ബോക്സുകൾ ആയിരം ആയിരത്തി അഞ്ഞൂറെണ്ണം ഓരോ ഷെഡുകളുണ്ട്. ഇത് കത്താന്നുണ്ടെങ്കിൽ വലിയ നഷ്ടം സംഭവിക്കും. ഫയർഫോഴ്സിന്റെ പെട്ടെന്നുള്ള ഇടപെടൽ, മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരെല്ലാവരും കൂടെ ഇടപെട്ടതിന്റെ പേരിൽ പെട്ടെന്ന് വൻ ദുരന്തം ഒഴിവായി.